മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഒരു ഒറോട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതാ ഇന്നലെ ഞാൻ മാവ് കുഴച്ച് ഇടിയപ്പം ഉണ്ടാക്കാൻ മാവ് കുഴച്ചും അപ്പം മാവ് ഇടിയപ്പം ഉണ്ടാക്കി രണ്ട് ട്രിപ്പ് രണ്ട് തട്ടിൽ ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് ഈ പിന്നെ സേവനാഴിയുടെ ഈ മേളത്തെ ടോപ്പുണ്ടല്ലോ, അത് താഴോട്ടങ്ങ് പോയി. അപ്പം ഞാൻ ഓർത്തത് എന്താണ്, ആ മാവ് ഇരിക്കുമ്പോൾ അതങ്ങനെ താഴോട്ട് പോകത്തില്ലല്ലോ. അപ്പം നോക്കിയപ്പോൾ ദാ ഞാനിത് തുറന്നു നോക്കിയപ്പോൾ ഇത് ഈ സാധനം മാവിനകത്തോട്ടങ്ങ് പോയതാണ്. ഇതങ്ങ് ഒടിഞ്ഞു പോയി, ഇതങ്ങ് ഒടിഞ്ഞ് അകത്തോട്ടും കയറി ഇങ്ങനെ അങ്ങ് ആയി പോയതാണ് താഴോട്ട് ഇതായത്. അങ്ങനെ പിന്നെ ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാനിതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ കുഴച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് രണ്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ഞാനങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇതാ ഇങ്ങനെ ഇളക്കുവാണ്, കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയാണേ, മൊത്തത്തിലൊന്ന് ഇളക്കുവാണ്. ഇതാ ഒരു 1/4 സ്പൂൺ ജീരകം, ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടി കേട്ടോ. ഞാനിത് കുഴക്കട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ കൈ പറ്റാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ കൈ മുക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാനിത് പരത്താനായിട്ടാണ് ഈ പ്ലാസ്റ്റിക് കവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. എന്നിട്ടാണ് ഈ പ്ലാസ്റ്റിക് കവറിനായിട്ട് ഇവിടെ വെച്ച് നമ്മളങ്ങ് കട്ട് ചെയ്യും. ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് എന്നിട്ട് നമ്മൾ ഇതുപോലൊരു പാത്രവും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ഇതിങ്ങനെ അങ്ങോട്ട് തൂത്ത് കൊടുക്കും. പകുതി പോർഷനിൽ ഇതാ ഇത്രയും ഭാഗത്ത് ഞാൻ ഇവിടോട്ട് കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് മാവ് ഇങ്ങോട്ട് എടുക്കും. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇനിയും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതങ്ങോട്ട് മടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ഈ പാത്രം വെച്ചിങ്ങനെ മടക്കി കൊടുക്കും. കണ്ടോ, ഇതാ കണ്ടില്ലേ, കണ്ടില്ലേ, ഈ പരുവായി. അപ്പോൾ മക്കളെ നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കണ്ട എണ്ണ തൂക്കാം. ഇത് നമ്മൾ ഇതാ ഇങ്ങനെ അങ്ങോട്ടെടുത്ത് ഇങ്ങനെ ഇടുക കണ്ടാ. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ തിരിച്ചും തിരിച്ച് ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ദാ മക്കളെ നമ്മുടെ പൊറോട്ട ഇവിടെ റെഡിയായി. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് പരത്തി എല്ലാം ഇനി ചുട്ടെടുക്കാം. അപ്പം മക്കളെ നമ്മുടെ പൊറോട്ടയെല്ലാം ഇവിടെ റെഡിയായി കേട്ടോ. ദാ അപ്പം ഞാനിത് കഴിക്കാൻ പോകട്ടോ. അപ്പം മക്കളെ ഞാനിത് കഴിക്കട്ടെ. ഞാൻ ഒരെണ്ണം രണ്ടെണ്ണം എടുക്കാം, ഒരെണ്ണം കഴിച്ചാൽ മതി, നല്ല വലിപ്പമുണ്ടല്ലോ. അപ്പം ഞാനിത് മുട്ടക്കറി കൂട്ടിയാണ് കഴിക്കുന്നത് കേട്ടോ. ഇത് ഒറ്റയ്ക്ക് കഴിക്കാനും നല്ല നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനൊരു മുട്ടയെടുത്ത് കുറച്ച് ഗ്രേവി, അധികം ഗ്രേവി എനിക്ക് കൂട്ടാൻ പറ്റത്തില്ല, ആസിഡിറ്റി ഉള്ളതുകൊണ്ട്. അപ്പം ശരി മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.